എല്ലാ പാർട്ടികളും കലാശക്കൊട്ടിന് പ്രാധാന്യം കൊടുത്തപ്പോൾ പി വി അൻവർ ഇന്നും വോട്ട് ചോദിച്ച് വോട്ടർമാരുടെ ഇടയിലായിരുന്നു. കലാശക്കൊട്ട് ഒഴിവാക്കിയത് പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെന്ന് പി വി അൻവറും പറഞ്ഞു. യഥാർത്ഥ കലാശക്കൊട്ട് പത്തൊൻപതിനാണ്. അന്ന് പിണറായിസത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയടിക്കും. പ്രവർത്തകർ ഇപ്പോൾ ഫീൽഡിലാണ്. കനത്ത ഗതാഗതക്കുരുക്കാണ് നിലമ്പൂരിൽ. കലാശക്കൊട്ട് നടത്തി അത് കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല. പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകും എന്നാണ് പലരും പറഞ്ഞത്. സ്വരാജിന് മുപ്പത്തിയ്യായിരത്തിൽ അധികം വോട്ട് ലഭിക്കില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴയത്ത് വിറച്ചു പണിയെടുക്കുന്നു. തൊഴിലാളികൾക്ക് റെയിൻകോട്ട് കൊടുക്കും എന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. ശബരിമല വിഷയം പലരുടെയും നെഞ്ചിലെ വിഷയം. എസ് ഡി പി ഐയും ബി ജെ പിയും അൻവറിനെ തെറി പറയുകയാണ്. മണ്ഡലത്തിലെ ഓരോ വീട്ടിലും ഒന്നിൽ കുറയാത്ത പ്രവർത്തകരുണ്ട്. കൊട്ടിക്കലാശത്തിന് വരാൻ ആയിരക്കണക്കിന് സ്ത്രീകളാണ് തയ്യാറായത്. വൻ ജനക്കൂട്ടം വരുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തു. അതുകൊണ്ടാണ് രണ്ടിടത്താക്കിയത്. എനിക്ക് രണ്ടിടത്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൊട്ടിക്കലാശം ഒഴിവാക്കിയത്. തനിക്ക് എല്ലാം പോസിറ്റീവാണ്. എഴുപത്തിയ്യായിരത്തിൽ കുറയാത്ത വോട്ട് തനിക്ക് ലഭിക്കുമെന്ന് പി വി അൻവർ ഉറച്ചു പറഞ്ഞു. സി പി എമ്മിൽ നിന്ന് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും യു ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനവും വോട്ട് തനിക്ക് ലഭിക്കുമെന്നും മുപ്പത്തയ്യായിരത്തിന് മുകളിൽ സ്വരാജ് കയറില്ല എന്നും നാൽപ്പത്തയ്യായിരത്തിന് മുകളിൽ ഷൗക്കത്തുമെത്തില്ല എന്നും അൻവർ ഉറച്ചു പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.